ഓടയിൽ നിന്ന് 6. ആ ചെറ്റപ്പുരയ്ക്ക് പല പരിഷ്കാരങ്ങളുമുണ്ടായി. ഓലയ്ക്ക് പകരം പനമ്പുകൊണ്ട് ഭംഗിയായി മറയ്ക്കപ്പെട്ടു. 2 മുറികളും ഒരടുക്കളയുമുണ്ട്. അതിനിപ്പോൾ ഒരു പുതുമയും ശുചിത്വവുമുണ്ട്. തെക്കേ മുറി പപ്പുവിന്റെ മുറിയാണ്. പപ്പുവിന്റെ തകരപ്പെട്ടി അവിടെയാണ് വെച്ചിരിക്കുന്നത്. ലക്ഷ്മിയുടെ പാവാടകളും ജമ്പറുകളും അയയിൽ അങ്ങനെ തൂങ്ങിക്കിടക്കും. അവളുടെ പുസ്തകങ്ങൾ സൂക്ഷിക്കുന്നതും അവൾ ഇരുന്ന് പാഠം ചൊല്ലുന്നതും ആ മുറിയിൽ തന്നെ. കല്യാണി അവിടെ കയറുക പതിവില്ല. ലക്ഷ്മി ഉത്സാഹമായി പഠിക്കുന്നുണ്ട്. പാവാടയും ജമ്പറും ധരിച്ച് കുപ്പിവളകളും അണിഞ്ഞ് മുടി പിറകിൽ പിന്നിയിട്ട് അവൾ സ്കൂളിലേക്ക് പോകുമ്പോൾ പപ്പുവും കല്യാണിയും നോക്കി നിന്ന് ആനന്ദിക്കും. ദിവസവും ജോലി കഴിഞ്ഞു വരുമ്പോൾ പപ്പു അവൾക്കായി എന്തെങ്കിലും കൊണ്ടുവരാതിരിക്കുകയില്ല. പപ്പു എന്തെങ്കിലും കൊണ്ട കൊടുത്തില്ലെങ്കിൽ അവൾക്ക് സുഖമാവുകയില്ല. പപ്പുവിന്റെ അടുത്തു വരുമ്പോൾ അവളൊരു തികഞ്ഞ വായാടിയാണ്. പള്ളിക്കൂടത്തിലെ കാര്യങ്ങൾ, വഴിയിൽ കണ്ട കാഴ്ചകൾ, കൂട്ടുകാരികളുടെ സ്വഭാവങ്ങൾ, അയൽക്കാരെ പറ്റി അവൾക്കുള്ള അഭിപ്രായങ്ങൾ, അവളുടെ ആവശ്യങ്ങൾ, അഭിലാഷങ്ങൾ, അങ്ങനെ പലതും അവൾക്ക് പറയാനുണ്ട്. പപ്പു അതെല്ലാം ശ്രദ്ധാപൂർവം മൂളിക്കേൾക്കും. അവൾക്കു പാടാനറിയാം. ജന്മസിദ്ധമായ ഒരു വാസനയാണത്. അവൾ പല പാട്ടുകളും കേട്ടു പഠിച്ചിട്ടുണ്ട്. അതെല്ലാം പപ്പുവിനെ പാടി കേൾപ്പിക്കും. അവൾക്ക് പല സംശയങ്ങളുമുണ്ട്. ഗ്രാമഫോണിൽ നിന്ന് പാട്ടു കേൾക്കുന്നതെങ്ങനെ? മോട്ടോർ വണ്ടി ഓടുന്നതെങ്ങനെ? എണ്ണയും തിരിയുമില്ലാതെ വഴിവിളക്കുകൾ പ്രകാശിക്കുന്നതെങ്ങനെ? അതെല്ലാമാണ് അവളുടെ സംശയങ്ങൾ. പപ്പുവിന് അറിയാവുന്നതുപോലെയെല്ലാം അയാൾ പറഞ്ഞുകൊടുക്കും. പപ്പുവും കല്യാണിയും തമ്മിൽ അധികമൊന്നും സംസാരിക്കാറില്ല. ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ വീട്ടുകാര്യങ്ങൾ പറയുമെന്നേയുള്ളൂ. പക്ഷെ കല്യാണിയുടെ കാര്യത്തിൽ പപ്പുവിനും പപ്പുവിന്റെ കാര്യത്തിൽ കല്യാണിക്കും എപ്പോഴും ശ്രദ്ധയുണ്ട്. അയാൾ 2-3 മുണ്ടുകൾ കൂടി അവൾക്കായി വാങ്ങിക്കൊണ്ടുവന്നു. ലക്ഷ്മിക്ക് പാവാടയും ജമ്പറും തയ്ക്കുമ്പോഴെല്ലാം കല്യാണിക്കും ജമ്പർ തയ്പ്പിക്കുക പതിവാണ്. അവളതൊന്നും ധരിക്കാറില്ല. പഴയ മുണ്ടും ജമ്പറും സോപ്പോ കാരമോ ഇട്ട് വെളുപ്പിച്ചു ധരിക്കുകയേ ഉള്ളൂ. പുതിയ വസ്ത്രങ്ങൾ ധരിക്കുവാൻ അവൾക്കൊരു സങ്കോചം. ഒരു ദിവസം അവൾ കണ്ണാടിയെടുത്ത് മുഖം നോക്കി. അവളുടെ മുഖത്ത് പട്ടിണി കുഴിച്ച തോടുകളെല്ലാം നികന്നിരിക്കുന്നു. മെഴുക്കുമയം തട്ടായികയാൽ ചെമ്പിച്ചു കിടന്നിരുന്ന മുടി കറുത്തു തഴച്ചു. പുരികങ്ങൾക്ക് ഒരു കൊഴുപ്പും കണ്ണുകൾക്ക് മുമ്പെങ്ങുമില്ലാത്ത ഒരു ചൈതന്യവുമുണ്ട്. അവൾ കുറേ നേരം അങ്ങനെ നോക്കി നിന്നുപോയി. അന്ന് അവൾ കുളി കഴിഞ്ഞ് കോടിമുണ്ടുടുത്ത് ബോഡീസും ജമ്പറും ധരിച്ചു. മുടി കോതിയിട്ട് കുങ്കുമമെടുത്തു കണ്ണാടിയിൽ നോക്കി പൊട്ടിയിട്ടപ്പോൾ അവൾ മന്ദഹസിച്ചു. അവളുടെ മന്ദഹാസത്തിന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു അഴകുണ്ട്.
സന്ധ്യ കഴിഞ്ഞപ്പോൾ പപ്പു വന്നു. ലക്ഷ്മി വിളക്കിനരുകിലിരുന്ന് പാഠം ചൊല്ലുകയാണ്. കല്യാണി മകളുടെ അടുത്തിരിക്കുന്നു. പപ്പു തിണ്ണയിൽ കയറിയപ്പോൾ കല്യാണി എഴുന്നേറ്റു. മകളെ, അമ്മാവൻ. ലക്ഷ്മി ഓടിച്ചെന്ന് പപ്പുവിന്റെ കയ്യിൽ തൂങ്ങിക്കിടന്നു. അമ്മാവാ, അമ്മ കോടിമുണ്ടുടുത്തു ജമ്പറും ഇട്ടു നിൽക്കുന്നത് കണ്ടോ? കല്യാണി അടുക്കളയിലേക്ക് പോയിക്കളഞ്ഞു. അത്താഴം കഴിഞ്ഞ് കഞ്ചാവ് കുടുക്കയും എടുത്തുകൊണ്ട് പപ്പു തിണ്ണയിൽ വന്നിരുന്നു. റിക്ഷാ ജോലി തുടങ്ങിയതിൽ പിന്നെ കൂട്ടുകാരിൽ നിന്നും പകർന്ന ഒരു ദുശ്ശീലമാണ് കഞ്ചാവ് വലി. അയാൾ കഞ്ചാവും പുകയില ഞെട്ടും ചേർത്ത് പലകയിൽ വെച്ച് അരിയുകയാണ്. കല്യാണി വാതിലിൽ മറഞ്ഞ് പപ്പുവിനെ തന്നെ നോക്കിക്കൊണ്ടു നിൽക്കുന്നു. അവൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. പപ്പു തിരിഞ്ഞു നോക്കി. എന്താ കിടക്കാത്തത്? കിടന്നോളാം. ലക്ഷ്മി ഉറങ്ങിയോ? അവൾ ഉറങ്ങി. ഒരു നിശബ്ദത. പപ്പു കഞ്ചാവ് അരിയുന്നില്ല. അയാൾ നിശ്ചലനായി ഇരിക്കുകയാണ്. വീണ്ടും ദീർഘനിശ്വാസം. പപ്പു തിരിഞ്ഞു നോക്കി. കല്യാണി എന്തോ പറയുവാൻ ഭാവിച്ചു. അവളത് പറഞ്ഞില്ല. പപ്പു ചോദിച്ചു, ലക്ഷ്മി ഉറങ്ങിയോ? അവൾ ഉറങ്ങി. മുമ്പ് ആ ചോദ്യം ചോദിച്ചതും ഉത്തരം പറഞ്ഞതും അവരിരുവരും മറന്നുപോയി. അവർക്ക് എന്തൊക്കെയോ പറയുവാനുണ്ട്. പറയുവാനുള്ളത് പറയാതിരിക്കുവാൻ അവൾ ശ്രമിക്കുകയാണ്. പപ്പു പറഞ്ഞു, ഞാൻ അവളെ BA കാരിയാക്കും. അവൾ പഠിക്കാൻ മിടുക്കിയാ. അവൾ ഒരു കൊച്ചു സുന്ദരിയാ. അവൾ എന്റെ മോളാ. അതെ. നിശബ്ദത. കഞ്ചാവ് വലി കഴിഞ്ഞ് പപ്പു തെക്കേ മുറിയിൽ പോയി കിടന്നു. കല്യാണി വടക്കേ മുറിയിലും കിടന്നു. ആ രാത്രിയിൽ അവരിരുവരും ഉറങ്ങിയില്ല. അയൽക്കാർ പലതും പറയുന്നുണ്ട്. അവർ കല്യാണിയെ കാണുമ്പോൾ അർത്ഥസൂചകമായി ചിരിക്കും, പരസ്പരം പിറുപിറുക്കും. വല്ലിടത്തുമുള്ള ആൾ ഇവിടെ വന്നു താമസിക്കുന്നതെന്തിന്? അവൾക്കും അവളുടെ മകൾക്കും ചെലവിന് കൊടുക്കുന്നതെന്തിന്? അവളുടെ മകളെ പള്ളിക്കൂടത്തിൽ ചേർത്തതെന്തിന്? വീടു നന്നാക്കിയതെന്തിന്? നല്ല നല്ല മുണ്ടും ജമ്പറും സോപ്പും ചീപ്പും കണ്ണാടിയും കുങ്കുമവും മറ്റും മേടിച്ചു കൊടുക്കുന്നതെന്തിന്? അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ പരസ്പരം ചോദിക്കാറുണ്ട്. അവളെ ഇപ്പൊ കണ്ട ഒരു 18 വയസ്സേ തോന്നത്തുള്ളൂ. അങ്ങനെയാണ് അയൽക്കാരിൽ ഒരുത്തി കല്യാണിയെപ്പറ്റി പറഞ്ഞത്. അവൾ പെറ്റതാണെന്ന് തോന്നത്തില്ല, അതാണ് മറ്റൊരുത്തിയുടെ അഭിപ്രായം. ഒരുത്തി കല്യാണിയോട് ചോദിച്ചു, അയാളൊരു സ്നേഹമുള്ളവനാ അല്ലയോ? കല്യാണി മൂളി. അയാളൊരു പിശുക്കനും മറ്റുമല്ല അല്ലയോ കല്യാണി? അതിനും അവൾ മൂളി. മറ്റുള്ള റിക്ഷാക്കാരെ പോലെയൊന്നുമല്ല അയാള്. വലിയ ആളുകളെല്ലാം അയാളൊരു റിക്ഷയിലേ കയറത്തുള്ളൂ. ധാരാളം പണവും കിട്ടും. ദൈവം കരുണയുള്ളവനാ കല്യാണി. അതിനും അവൾ മൂളിയതേയുള്ളൂ. ഒരു ദിവസം കല്യാണി പപ്പുവിനോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ കഴിയാൻ വേണ്ടും പണമുണ്ടോ? ചെലവ് കുറെ ചുരുക്കണം. ചിലവിന്റെ കാര്യമെന്നും അറിയണ്ട, അതെല്ലാം നടക്കും. ആവശ്യങ്ങളൊന്നും കുറയ്ക്കണ്ട.
എന്നാലും വരവ് കണ്ടു ചെലവ് ചെയ്യണമെന്നല്ലേ? ചെലവ് വർദ്ധിക്കുമ്പോൾ വരവും വർദ്ധിച്ചോളും. ശരിയാണത്. പപ്പുവിന്റെ ചെലവ് വർദ്ധിച്ചപ്പോൾ വരവും വർദ്ധിച്ചിട്ടുണ്ട്. അയാൾക്കിപ്പോൾ ജോലിക്ക് കൂടുതൽ ഊർജവും ഉത്സാഹവുമുണ്ട്. അയാളുടെ ജീവിതത്തിനിപ്പോൾ ഒരു ഉദ്ദേശമുണ്ട്. അയാളുടെ അനാവശ്യമായ ചിലവ് കുറച്ചു. രാവിലെ കഞ്ഞികുടിയും കഴിഞ്ഞ് ജോലിക്ക് പോകുമ്പോൾ ഒരു പൊതി ചോറും കൂടി കൊണ്ടുപോകും. അത് റിക്ഷായുടെ സീറ്റിന്റെ അടിയിലുള്ള പെട്ടിയിൽ വെച്ചിരിക്കും. ഉച്ചയാകുമ്പോൾ ഊണ് കഴിക്കും. അത്യാവശ്യമെന്ന് തോന്നിയാലേ ചായ കുടിക്കൂ. മുമ്പ് കൊടുക്കുന്ന കൂലി വാങ്ങുക എന്നേ ഉള്ളൂ. ഇപ്പോൾ കണക്കു പറഞ്ഞ് കൂലി വാങ്ങും. അങ്ങനെ ലക്ഷ്മിക്കും കല്യാണിക്കും വേണ്ടി അയാളുടെ ചിലവുകളെ നിയന്ത്രിക്കുകയും വരവിനെ വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ദിവസവുമുള്ള കഞ്ചാവ് വലി നിയന്ത്രിക്കുവാൻ മാത്രം അയാൾക്കു കഴിഞ്ഞില്ല. ഒരു ദിവസം പപ്പു ലക്ഷ്മിയോട് ചോദിച്ചു, കുഞ്ഞേ, നിനക്ക് സിനിമ കാണണോ? കാണണം അമ്മാവാ, കാണണം. അയാൾ കല്യാണിയോട് ചോദിച്ചു, വരുന്നുണ്ടോ സിനിമയ്ക്ക്? അവൾ മുഖം കുനിച്ചു. ആളുകൾ എന്തു പറയും? പപ്പു ഉത്തരം പറഞ്ഞില്ല. ലക്ഷ്മി സിനിമയ്ക്ക് പോകാൻ തയ്യാറായി. പപ്പു അവളുടെ കൈയും പിടിച്ചുകൊണ്ട് ഇറങ്ങാൻ ഭാവിച്ചപ്പോൾ കല്യാണി ചോദിച്ചു, എപ്പോഴാ വരുന്നത്? 11 മണി കഴിയും തിരിച്ചു വരാൻ. അതുവരെ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമോ? ഞങ്ങൾ വരുന്നതുവരെ തെക്കേലെ കിഴവിയെ വിളിച്ചിരുത്തണം. അവര് വരത്തില്ല. പിന്നെ എന്താ വേണ്ടത്? എനിക്കറിയാമോ? എന്നാ വരൂ. അവൾ അകത്തേക്ക് പോയി അലക്കിയ വസ്ത്രങ്ങൾ ധരിച്ചു പുറത്തു വന്നു. മുടിയും കെട്ടിവെച്ച് കുങ്കുമപ്പൊട്ടും തൊട്ട് നേരിയതും ധരിച്ചു നിൽക്കുന്ന ആ നിൽപ്പ്. പപ്പു കടക്കണ്ണുകൊണ്ടൊന്നു നോക്കി. കല്യാണി മന്ദഹസിച്ചു. അവൾ ചോദിച്ചു, ആ മുഷിഞ്ഞ മുണ്ടും ഉടുത്തോണ്ടാണോ പോകുന്നത്? ഇതും ഉടുത്തോണ്ട് പോയാൽ എന്താ? അത് ജോലിക്ക് പോകുമ്പോൾ ഉടുക്കുന്ന മുണ്ടല്ലയോ? അത് ഉടുത്തോണ്ടാണോ സിനിമയ്ക്ക് പോകുന്നത്? മോളെ, പെട്ടിയിൽ അലക്കി വെച്ചിരിക്കുന്ന ആ മുണ്ടും ഉടുപ്പും എടുത്ത് അമ്മാവന് കൊടുക്ക്. ലക്ഷ്മി അകത്തേക്ക് ഓടിപ്പോയി. അവൾ മുണ്ടും ഉടുപ്പും എടുത്തുകൊണ്ടുവന്നു. പപ്പു അതു ധരിച്ചു. അന്നാദ്യമായി അയാൾ മുടി ചീകി വെച്ചു. കല്യാണി അയാളെ ഒളികണ്ണാൽ നോക്കി മന്ദഹസിച്ചു. അവൾ വാതിൽ പൂട്ടി താക്കോൽ പപ്പുവിന്റെ കയ്യിൽ കൊടുത്തു. പപ്പു ലക്ഷ്മിയുടെ കൈയും പിടിച്ചുകൊണ്ട് നടന്നു. കല്യാണി പുറകെയും. അയൽക്കാരി ജാനു എതിരെ വരികയാണ്. അവൾ പപ്പുവിനെ സൂക്ഷിച്ചൊന്നു നോക്കിയിട്ട് അർത്ഥസൂചകമായ മന്ദഹാസത്തോടെ കല്യാണിയോട് പതുക്കെ ചോദിച്ചു, എവിടെ പോകുവാ? സിനിമയ്ക്ക്. കല്യാണി മുഖം കുനിച്ചു കളഞ്ഞു. അവർ പ്രധാന റോട്ടിൽ ഇറങ്ങി. പപ്പുവിന്റെ കൂട്ടുകാരിൽ ഒരുത്തൻ ചോദിച്ചു, എവിടെ പോകുന്നു? സിനിമയ്ക്ക്. ഈ കുട്ടി ഏതാ? അവരുടെ മകൾ. അയാൾ പുറകിലേക്ക് ചൂണ്ടിക്കാണിച്ചു. മറ്റൊരുത്തൻ ചോദിച്ചു, എവിടെയാ പോകുന്നത്? സിനിമയ്ക്ക്. ആ സ്ത്രീ ഏതാ? ഈ കുട്ടിയുടെ അമ്മ. അർത്ഥസൂചകമായ ഒരു മൂളൽ. 10 മണിക്ക് സിനിമ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പുതിയ പടങ്ങൾ വരുമ്പോഴെല്ലാം പപ്പു ലക്ഷ്മിയെയും കല്യാണിയെയും കൊണ്ടുപോകാറുണ്ട്.
ഒരു രാത്രി വളരെ ഇരുട്ടിയിട്ടും പപ്പു ജോലി കഴിഞ്ഞു വന്നില്ല. കല്യാണി അത്താഴമുണ്ണാതെ കാത്തിരിക്കുകയാണ്. ലക്ഷ്മിക്ക് ചോറ് കൊടുത്തു. അവൾ ഉറക്കവുമായി. അധിക നേരം ഇരുന്നിട്ടും കാണായികയാൽ കല്യാണി പടിക്കൽ ചെന്ന് റോഡിലേക്ക് നോക്കി നിൽക്കയായി. കുറച്ചുനേരം അങ്ങനെ നിന്നപ്പോൾ പപ്പു റിക്ഷായും വലിച്ചുകൊണ്ടുവരുന്നത് കണ്ടു. വീടിനടുത്ത് വഴിയരുകിൽ പപ്പുവിന്റെ റിക്ഷ സൂക്ഷിക്കുവാനായി ഒരു ചെറിയ പുര ഉണ്ടാക്കിയിട്ടുണ്ട്. അയാൾ റിക്ഷയും കൊണ്ട് അതിനകത്തേക്ക് കയറി. റിക്ഷ അവിടെ ഇട്ടിട്ട് അയാൾ പടിക്കലേക്ക് വന്നു. ആരാ നിൽക്കുന്നത്? അയാൾ ചോദിച്ചു. ഞാൻ. ഇവിടെ നിൽക്കുന്നതെന്താ? കാണാഞ്ഞിട്ട്. അയാൾ അടുത്തു ചെന്നു. ഉറങ്ങാത്തതെന്താ? ഉറക്കം വരാഞ്ഞിട്ട്. ഉണ്ടോ? ഇല്ല. എന്താ ഉണ്ണാത്തത്? വരാഞ്ഞിട്ട്. നിശബ്ദത. പപ്പു കുറച്ചുകൂടി അടുത്തു നിന്നു. അയാളുടെ വലതുകൈ അവളുടെ തോളിൽ വീണു. അവളുടെ മുഖം അയാളുടെ മാർവിടത്തിലേക്കു ചാഞ്ഞു. അയാളുടെ കൈകൾ അവളുടെ ശരീരത്തെ വളഞ്ഞു.